കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായ സ്ഥാനാർത്ഥിക്കായി കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും വേറിട്ട പ്രചരണം. തിരുവമ്പാടി പഞ്ചായത്തിലെ പുല്ലൂരാമ്പാറ വാർഡിലെ ഇടത് സ്ഥാനാർത്ഥി ജോസ് മാത്യുവിനായാണ് കലാ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ പഞ്ചായത്ത് സെക്രട്ടറി മുതൽ ഡെപ്യൂട്ടി ഡയറക്ടർ വരെയുള്ള തസ്തികകളിൽ സേവനമനുഷ്ഠിക്കുകയും കലാ സാംസ്കാരിക സഹകരണ രംഗത്ത് സജീവ നേതൃത്വം നൽകുകയും ചെയ്യുന്ന ജോസ് മാത്യുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് തിരുവമ്പാടിയിലെയും പരിസരത്തെയും കലാ സാംസ്കാരിക പ്രവർത്തകർ പുല്ലൂരാമ്പാറയിൽ ഒത്തുചേർന്നത്. തിരുവമ്പാടി പഞ്ചായത്തിലെ 19-ാം വാർഡിലാണ് ജോസ് മാത്യു ജനവിധി തേടുന്നത്. ജോസ് മാത്യു ജയിക്കണം, അത് ഈ നാടിന്റെ ആവശ്യമാണ് എന്ന ബാനറിൽ ഒത്തുചേർന്ന കലാ സാംസ്കാരിക പ്രവർത്തകർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കാവാലം ജോർജ് മാഷ് അധ്യക്ഷത വഹിച്ച യോഗം ഡോക്ടർ ജെയിംസ് പോൾ ഉദ്ഘാടനം ചെയ്തു. സുധാകരൻ ചൂലൂർ ഏകപാത്ര നാടകം അവതരിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച കലാ സാംസ്കാരിക സന്ധ്യയിൽ വിജീഷ് പരവരി കഥയും ബോബി ജോസഫ് കവിതയും KD Thomas, Ramankutty, Jose VA, Saji Pulikkayam എന്നിവർ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു.
നാട്ടുകൂട്ടപ്പെരുമ പാടി പുതിയ നാടുണരേ, പറകൊട്ടി പാടിയുണരുക തുകിലുണർത്തുക നാം, പടയൊരുക്കുക നാളെയാവുകിൽ ഏറെ വൈകിടും, പടയൊരുക്കുക നാളെയാവുകിൽ ഏറെ വൈകിടും.
തെരുവുകളവരെ കൊണ്ടു നടന്നില്ല, അവരുടെ നാമം അതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല, അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല. ആദരപൂർവം തെരുവുകളവരെ.
KR Babu, Naushad Thiruvambady, Faisal Thiruvambady എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ TK Abbas Ali സ്വാഗതവും റോയി ഓണാട്ട് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.